സംശയത്തിന്റെയും സന്താപത്തിന്റെയും ആഴക്കയങ്ങളിൽ സ്വയം നഷ്ടപ്പെടുന്ന Arjuna നോടുള്ള പ്രഘോഷണം Bhagavad Gita യിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തുടരുകയാണ്.
പ്രൗഢ ഗംഭീരമായ കുരുക്ഷേത്രഭൂമിയിൽ ലോകം സാക്ഷി നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ അല്ലയോ Arjuna, നീ ദുർബലനാകരുത്.
Arjuna, നിന്റെ വിഷാദങ്ങൾ തീവ്രമായിരിക്കെ തന്നെ അവ നിന്നെപ്പോലെ ഒരു വിവേകശാലിക്ക് അനുചിതമാണ്. വീരക്ഷത്രിയനായ നീ അറിയണം, പണ്ഡിതർ മരിച്ചവരെയും മരിക്കാത്തവരെയും അനുശോചിക്കുന്നില്ല. നിന്നെ ഇത്രമാത്രം ചഞ്ചലചിത്തനാക്കുന്ന ഈ കാഴ്ചകളൊന്നും തന്നെ സ്ഥിരവും സത്യവുമല്ല. നിസ്സാരമായ നൈരന്തര്യത്തിൽ ഇന്ദ്രിയങ്ങളുടെ കടിഞ്ഞാൺ അയഞ്ഞുപോകാതെ ധീരയോദ്ധാവായ നീ കർമ്മേന്ദ്രിയങ്ങളുടെ നിയന്ത്രണമേറ്റെടുത്തുകൊണ്ട് നിഷ്കാമകർമ്മം ആരംഭിച്ച് ശ്രേഷ്ഠനാവുക.